ആ ഹലോ ഗായ്സ്, അപ്പം ഇത് ഒരു ഷോർട്ട് വീഡിയോ ആയിരിക്കും, എന്നാലും എൻ്റെ പെർസ്പെക്റ്റീവിലെ കുറച്ച് വീഡിയോ. അപ്പോൾ welcome back to another video of Mallu Knockout. ഈ വീഡിയോയുടെ ഫുൾ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാം ഫാൻസിനെ ഇഷ്ടപ്പെടില്ല, ഇലിയ ഫാൻസ് ഇരുന്ന് കണ്ടോളൂ. എന്ന് വെച്ചാൽ എൻ്റെ ടൈറ്റിൽ ഇതാണ്, Why I Want Ilia Topuria to beat Islam. അപ്പൊ ഇതാണ് എൻ്റെ ഇത്, ആ എൻ്റെ പറ്റിയുള്ള വീഡിയോ ആയിരിക്കും, ഷോർട്ട് വീഡിയോ ആയിരിക്കും ഗൈസ്. അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ ഇസ്ലാമിനെ ഇലിയെ തോപ്പിക്കണമെന്ന് പറയണമെന്ന് വെച്ചാൽ ഗൈസ്, സിമ്പിൾ ഫാക്ട് പറയാം. ഇസ്ലാമി ഇസ്ലാമിനെ ഇപ്പൊ ആരെങ്കിലും ലൈറ്റ് വെയിറ്റിൽ തോപ്പിച്ചു കഴിഞ്ഞില്ലേ, അത് that will be a breath of fresh air to light weight. ഒന്നുകൂടി പറയുന്നത്, ഞാൻ ഈ പറയണതൊക്കെ ലൈറ്റ് വെയിറ്റിന്റെ പോയിന്റ് ഓഫ് വ്യൂലാണ് കേട്ടോ. ഇസ്ലാമിനെ ഇപ്പൊ ഒരാൾ തോപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ ചാമ്പ്യനായി. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്, ഇലിയ ടുപ്പൂരിയനെ ആ ഡിവിഷനിലെ വേറെ ആൾക്കാർ തോപ്പിച്ചേക്കാം, പക്ഷെ ഇസ്ലാമിനെ ഇലിയ അല്ലാണ്ട് വേറെ ആരും തോപ്പിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. Because I always believe style makes fight. Style ആണ് ഫൈറ്റ്സ് മേക്ക് ചെയ്യണ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇലിയയുടെ stylistically perfectly made for Islam. താഴെ പോയി കഴിഞ്ഞാൽ എന്താവുമെന്ന് എനിക്കറിയില്ല, എന്നാലും എണീറ്റിരിക്കണ കുറച്ച് സമയത്ത് ഇലിയ ഇസ്ലാമിനെ നോക്കൗട്ട് ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഇസ്ലാമിനെ പോലുള്ളൊരു ഫൈറ്റർ നോക്കൗട്ടായി മാത്രമേ തോൽക്കാൻ പോണുള്ളൂ. കാരണം ഡിസിഷനിലൊന്നും ഇസ്ലാമിനെ ആരും തോപ്പിക്കാൻ പോണുള്ളൂ ഈ അടുത്തൊന്നും. അപ്പൊ അതുകൊണ്ടാണ് I want to see this fight. ഞാൻ ഒന്നുകൂടി പറയണു, ഇസ്ലാമിനെ വേറെ ആരും തോപ്പിക്കാൻ പോണില്ല ആ ഡിവിഷനിൽ, ഇലിയക്ക് മാത്രം ചാൻസ് ഉള്ളൂ. പക്ഷെ ഇലിയ ചാമ്പ്യൻ ആയാലും ഇലിയനെ വേറെ ആൾക്കാർക്ക് തോപ്പിക്കാൻ ചാൻസ് ഉണ്ട് ആ ഡിവിഷനിൽ. എന്റെ പോയിന്റ് ഓഫ് വ്യൂ ഇതാണ്. കാരണം ഇലിയ അൺബീറ്റബിൾ ആയിട്ട് വൺ ഫിഫ്റ്റി ഫൈവ് ആയിക്കോന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ വേറൊരു സംഭവം നമ്മൾ ചിന്തിക്കണ്ട, വെയിറ്റ് കട്ട്. ഇത് ഇസ്ലാം ഇലിയയുടെ ഫൈറ്റ് വായിച്ചാട്ടാ, ഇലിയയുടെ പോയിന്റിൽ വെയിറ്റ് കട്ട് ഇല്ലാത്ത, ഒറ്റ വെയിറ്റ് കട്ട് പോലും ചെയ്യാണ്ട്, ലെജിറ്റ് കുറവ് വെയിറ്റ് കട്ട് ചെയ്ത് ഫുൾ പവർ ഓടി വന്ന ഇലിയ. ഇപ്പൊ Alex one eighty five two nought ഫൈവിലോട്ട് പോയപ്പോ നിങ്ങൾ കണ്ടല്ല, അലക്സിന്റെ പോലെ ഒരു കെ ഒ പവറുള്ള ഒരാളായ രീതി, കമ്പയർ അല്ല, പവറായ ആളെന്ന രീതിയിൽ ഇലിയയുടെ വൺ ഫിഫ്റ്റി ഫൈവിലെ ഹെർബർട്ട് കെ ഒ നമുക്ക് ഓർമ്മയുണ്ടല്ല, ഇടി കൊണ്ട് ഏറിന്ന് കറങ്ങി അരയിഞ്ച് തിരിഞ്ഞാണ് അവൻ വന്ന് വീണത്. അപ്പൊ അതേപോലത്തെ ഒരു കെ ഒ ഒക്കെ നമുക്കിനി ലൈറ്റ് വെയിറ്റ് പ്രതീക്ഷിക്കാം. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ, കാരണം ഇലിയയുടെ ഈ തീരുമാനം. ഇതും ഒരു ബ്രെത്ത് ഓഫ് ഫ്രഷ് എയർ ആയിരുന്നു. ഓൾറെഡി സ്റ്റാക്ഡ് ആയിരുന്ന ലൈറ്റ് വെയിറ്റിൽ വേറൊരു സിംഹക്കുട്ടിയും കൂടി വന്നിരുന്നു. ആ, ഇതാണ് എനിക്ക് പറയാനുള്ള. പിന്നെ ഗായ്സ്, എനിക്ക് വേറെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇസ്ലാം എന്തായാലും ടേക്ക് ഡൗൺ ചെയ്യും. ഒബിയസ്ലി ഫസ്റ്റ് സെക്കൻഡ് ഒന്നും പോയി മാസ്വിഡാൽ ആസ്കറിനെ ചെയ്ത പോലെ കെയോ ചെയ്യാനോ ഓടിപ്പോയി ഇടിച്ചിടാനൊന്നും പറ്റണില്ല. ഇസ്ലാം എന്തായാലും ഇലിയനെ ടേക്ക് ഡൗൺ ചെയ്യും. ഒരു രണ്ട് ടേക്ക് ഡൗൺ എങ്കിലും സ്റ്റഫ് ചെയ്യാനോ എണീക്കാനോ ഇലിയയുടെ കഴിവുണ്ടാന്ന് കൂടി നമുക്ക് അറിയണം കേട്ടോ. കാരണം ഇലിയക്ക് ആ ഒരു കഴിവുണ്ടെങ്കിൽ മാത്രം ഇസ്ലാമായിട്ട് ജയിക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ എഴുതി തന്നേക്കാം. ഒരു രണ്ട് ടേക്ക് ഡൗൺ എങ്കിലും സ്റ്റഫ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രം. പിന്നെ ഇസ്ലാം ഒരിക്കലും ഖബീബിന്റെ പോലത്തെ ഒരു ഫൈറ്റർ അല്ല, എപ്പോഴും എങ്ങനെയെങ്കിലും റെസ്ലിംഗ് താഴെ ഇടണം, അങ്ങനത്തെ ഒരു ഫൈറ്റർ അല്ല. സ്റ്റാൻഡ് ചെയ്ത് ഒരു റൗണ്ടൊക്കെ നിൽക്കുന്ന ആളാണ്, എക്സൈറ്റിംഗ് ആക്കുന്ന ഒരാളാണ്, ഒരു വെൽ റൗണ്ടഡ് ആയ ആളാണ്. ഇപ്പൊ ഡസ്റ്റിൻ പോറിയർ തന്നെ നോക്കൗട്ട് ചെയ്യണമെന്ന് ഇസ്ലാമിന്റെ കോൺഫിഡൻസ് ഉള്ളിലുണ്ടായിരുന്നു. ഡസ്റ്റിൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ലൈറ്റ് വെയിറ്റിലെ ഹയസ്റ്റ് ലെവൽ സ്ട്രൈക്കറാണ്. ആ ഒരു മെന്റാലിറ്റി ഇസ്ലാമിന് ഉണ്ടെങ്കിൽ, ഒരു ചെറിയ റിസ്കി മൂഡാണെങ്കിൽ അടിപൊളിയായിരിക്കും ഫസ്റ്റ് റൗണ്ടൊക്കെ കാണാൻ. മാക്സ് ഹോളോവേനെ നോക്കൗട്ട് ചെയ്തിരുന്ന ആളുടെ മുമ്പിൽ ഇസ്ലാം നിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കണില്ല. എന്നാലും കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇസ്ലാം എന്ന് പറഞ്ഞൊരു അൺമൂവബിൾ ഒബ്ജക്റ്റ് ആണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇന്നലെ റിലി പറഞ്ഞ പോലെ, ഇത് ഇലിയക്ക് ലൈറ്റ് വെയിറ്റ് അല്ലെങ്കിൽ എം എം എ ഫാൻസ് കൊടുക്കണ ഇമ്പോസിബിൾ ടാസ്ക് ആണ്. ആ ജോൺ വിക്കിലെ മൂവിയിലെ ആ വില്ലൻ പറയണ പോലെ ഇലിയ ഇത് ഏറ്റെടുത്ത് ആ ഇമ്പോസിബിൾ ടാസ്ക് ആ ഇസ്ലാമിനെ തോപ്പിച്ച ഭാവിയിലെ ലൈറ്റ് വെയ്റ്റ്സിനോ പറയാം, the foundation എന്നിങ്ങനെ, "That night I gave Ilia Topuria an impossible task. The bodies he buried that night laid the foundation of what lightweight is today." അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പൊ ഗൈസ്, എന്റെ ഒരു ചെറിയ റാന്റ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ. ഇലിയ ഇസ്ലാമിനെ തോക്കണ literally a breath of fresh air ആയിരിക്കും. പിന്നെ ഇതിനൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഇസ്ലാം തോറ്റു കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ ഡബിൾ ചാമ്പ്യന്റെ സ്വപ്നം അവസാനിക്കും. അപ്പൊ അതോർത്ത് എനിക്കൊരു ചെറിയ സാഡ്നെസ് ഉണ്ട് കേട്ടോ. കാരണം ഇസ്ലാമിന് ഈ ചാനലിൽ ലോങ് ടൈം കാണുന്ന ആളാണെങ്കിൽ അറിയാൻ പറ്റും, I was called number one Islam glazer. ഇപ്പൊ എല്ലാവരും എന്നെ ഇലിയ ഗ്ലേസർ എന്ന് വിളിക്കുന്നുണ്ട്. ഗൈസ്, ഇസ്ലാം നമ്മിപ്പൊ എങ്ങനെയാ പറയാ, ഇപ്പൊ എന്റെ ഏറ്റവും ഫേവറേറ്റ് ഫൈറ്റർ ജോൺ ജോൺസ് ആണ്. കാരണം എന്താണ്, ഞാൻ എം എം എ കാണാൻ തുടങ്ങിയത് ജോൺ ജോൺസ് ആണ്. റഷാദ് ജോൺ ജോൺസ് ഇവന്റ് ആയിരുന്നു എന്റെ ഫസ്റ്റ് ആയിട്ട് എം എം എ കണ്ട ഇവന്റ്. ഞായറാഴ്ച പള്ളിയിൽ പോയി കഴിഞ്ഞ് വന്ന് ടി വിയിലുണ്ടായിരുന്ന ഒരു ഇവന്റ് ആ സമയത്ത്. അപ്പൊ അന്ന് തുടങ്ങിയാണ് എം എം എ. അന്ന് തുടങ്ങിയ എം എം എയുടെ കട്ട ഫാനൊന്നുമല്ല, രണ്ടായിരത്തി പതിനഞ്ചൊക്കെയാണ് കട്ട ഫാനായത്. പക്ഷെ അന്ന് തുടങ്ങിയ എം എം എ ഇങ്ങനെ കണ്ടു ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മ ചെറുപ്പത്തിലുള്ള ഫ്രണ്ട്സ്, ഏറ്റവും ആദ്യത്തെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഏറ്റവും നമ്മുടെ അപ്പനമ്മമാരുടെ സഹോദരന്മാരുടെ ഒരു ബന്ധം നമുക്ക് പിന്നീട് ഭാവിയിൽ വന്നവരോട് കിട്ടിയാലും ആ ഒരു വൈബ് മനസ്സിലാവും. മനസ്സിലായി? ഏറ്റവും ആയിട്ടുള്ളൊരു കൂട്ടുകാരന്റെ വൈബ് ഇന്നലെ കണ്ട കൂട്ടുകാരനെ കിട്ടിയാലും ആ ഒരു ബോണ്ട് വേറെ ആയിരിക്കും. അതുകൊണ്ട് ജോൺ ജോൺസിന്റെ ഞാൻ കണ്ട വേറെ രീതിയില്ല. ജോൺ ജോൺസിന് വേണ്ടി ഞാൻ വേറെ ആരെ മാറ്റി പറയില്ല. ഇപ്പോൾ ഇസ്ലാമൊക്കെ ഞാൻ ഭാവിയിൽ ശരിക്കും പറഞ്ഞാൽ ഡ്രൂ ഡോബറിന്റെ ഫൈറ്റ് ഒക്കെ ശേഷമാണ് ഞാൻ ഇസ്ലാമിന്റെ കട്ട ഫാനായത്. ആ മോയിസസ് ആയിട്ടുള്ള ഫൈറ്റിലും ഫാനായിരുന്നു കേട്ടോ. അപ്പൊ അ- അതിന് ശേഷം ഇസ്ലാം വന്നെങ്കിലും ഭാവിയിൽ എനിക്ക് ഇസ്ലാമിനെ മാറ്റി പറയാൻ പാടില്ല, ഇസ്ലാമിനെതിരെ പറയാൻ പാടില്ല എന്നൊക്കെ പറയണ നീ എന്താ പറയണ, ഞാൻ ഇനി എപ്പോഴും ലൈഫ് ലോങ് ഇസ്ലാമിനെ പറ്റി മാത്രം സപ്പോർട്ട് ചെയ്തിരിക്കണം, അങ്ങനെയൊന്നും എനിക്ക് പറ്റൂല ഗൈസ്. അപ്പൊ ഞാൻ എന്റെ പ്രഡിക്ഷൻ പറഞ്ഞു, എന്റെ റാന്റ് പറഞ്ഞു, അത്രേ ഉള്ളൂ. This is why I want Ilia to win. I want to see someone achieve the impossible task. അത്രേ ഉള്ളൂ. Thank you. Like, share and subscribe. Ciao ciao.